വെറും 10 രൂപയ്ക്ക് നിങ്ങൾക്ക് ലോട്ടസ് ട്യൂബർ കിട്ടുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ കിട്ടും കേട്ടോ. പക്ഷേ 10 രൂപയ്ക്ക് മാത്രമല്ല വാങ്ങിക്കേണ്ടത്, കുറഞ്ഞത് 80 രൂപയ്ക്കെങ്കിലും നിങ്ങൾ പർച്ചേസ് ചെയ്യണം. അപ്പോൾ 10 രൂപയുടെ ട്യൂബേഴ്സ് നിങ്ങൾക്ക് സ്വന്തമാക്കാം. 10 രൂപയ്ക്കുണ്ട്, 20 രൂപയ്ക്കുണ്ട്, 30 രൂപയ്ക്കുണ്ട്, 100 രൂപ, 150 രൂപ, 200 രൂപ, 250 രൂപ, അങ്ങനെ 400 രൂപ വരെ റേറ്റ് വരുന്ന ട്യൂബേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. പിന്നെ ഇത് എവിടെയാണ്, എവിടെ ചെന്ന് വാങ്ങിക്കണം, എങ്ങനെയാണ് ഓർഡർ ചെയ്യുന്നത് എന്നറിയാത്തവർക്കായിട്ട് പറയാം. കൊറിയർ ചെയ്താണ് കൊടുക്കുന്നത്. ലോട്ടസ് ട്യൂബേഴ്സും വാട്ടർ ലില്ലീസും പിന്നെ ഫ്ലവറിങ് പ്ലാന്റ്സ് ഉണ്ട്, ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ട്, ഒരുപാട് ടൈപ്പ് പ്ലാന്റ്സ് അവൈലബിൾ ആണ്. എല്ലാം കൊറിയർ ചെയ്താണ് കൊടുക്കുന്നത്. DTDC courier service വഴിയാണ് കൊറിയർ ചെയ്യുന്നത്. കേരളത്തിന് പുറത്തേക്കും കേരളത്തിനകത്തുള്ള എല്ലാ ജില്ലകളിലേക്കും കൊറിയർ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടോ? ഇതുപോലുള്ള ഓഫർ വീഡിയോസൊക്കെ വളരെ പെട്ടെന്ന് തന്നെ കാണാൻ വേണ്ടി പെട്ടെന്ന് തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേ. അപ്പോൾ റേറ്റ് കുറവിലുള്ള ട്യൂബേഴ്സ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവരെല്ലാം കമൻറ്റ് ബോക്സിൽ വേണം എന്ന് കമൻറ്റ് ചെയ്യൂ.